Hello, നമസ്കാരം. Renu Sudhi Renu Sudhiയുടെ ഒരു വീഡിയോ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൾ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്തേക്ക് പോകുന്നതിന് മുമ്പേ എടുത്തു വെച്ച വീഡിയോ ആണ്. ഇപ്പോൾ ആരോ അത് അപ്ലോഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതായത് അവരുടെ ചാനൽ ആരാണോ ഹാൻഡിൽ ചെയ്യണത് അവർ അപ്ലോഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വീഡിയോ ആയിരുന്നു അത്. അതിൻ്റെ അകത്ത് അവരെന്താണ് പറയുന്നത്? ആദ്യ വീക്കിൽ തന്നെ ഞാൻ നോമിനേഷനിൽ വന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ, സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ എനിക്ക് വിലയേറിയ വോട്ടുകൾ തരണം എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അത് തെറ്റാണോ? അവർ ആ ചെയ്തത് തെറ്റാണോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ തെറ്റല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. സീരിയസ്ലി, എന്ത് തെറ്റ് എന്ത് തെറ്റാണ് അതിലുള്ളത്? ഓക്കെ, ബിഗ് ബോസിൻ്റെ റൂൾ ബുക്ക് ഞാൻ വായിച്ചിട്ടില്ല. ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റേതായിട്ടുള്ള നിയമം ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. ഇഫ് ആ നിയമത്തിനെതിരായിട്ടുള്ളൊരു പരിപാടിയാണ് രേണു renu sudhi കാണിച്ചത് എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നു, നടപടി എടുക്കാവുന്നതാണ് അവർക്കെതിരെ. ചെയ്തത് തെറ്റാണെങ്കിൽ, അക്കോർഡിംഗ് ടു the rule തെറ്റാണെന്നുണ്ടെങ്കിൽ നടപടി എടുക്കാവുന്നതാണ്. അത് ഏത് രീതിയിലാണെങ്കിലും അവരെ പുറത്താക്കണം എന്നുള്ളതാണ് നിയമത്തിലുള്ളതെന്നുണ്ടെന്നുണ്ടെങ്കിൽ പുറത്താക്കട്ടെ. അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമമില്ല എന്നുണ്ടെങ്കിൽ അവരതിൻ്റെ അകത്ത് തുടരട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണു ആള് ആൾക്ക് അറിയാം എന്താ അത്യാവശ്യം നല്ല ഹേറ്റേഴ്സിനെയൊക്കെ വെച്ചിട്ടാണല്ലോ അതിൻ്റെ അകത്ത് പോയത്. ഹേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭീകര ഹേറ്റ് വെച്ചിട്ടാണ് അതിൻ്റെ അകത്തേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ എങ്ങാനും അവർ നോമിനേഷനിൽ വന്നാൽ ആളുകൾ വോട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ തൂക്കിയെടുത്ത് വെളിയിൽ കളയാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലായിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു അവർ നേരത്തെ ഇത് എടുത്തു വെച്ചിരിക്കുന്നതും. അപ്പോൾ നോമിനേഷനിൽ അവർ വന്നപ്പോൾ കറക്റ്റായിട്ട് ഏൽപ്പിച്ച ആളുകൾ ആ വീഡിയോ പുറത്തേക്ക് ഇടും ചെയ്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, നൈസായിട്ടുണ്ടത്. ഇപ്പം അതിനാളുകൾ വിമർശിക്കുന്നുണ്ട് കേട്ടോ, അതിനെ തെറ്റായിട്ട് കാണുന്ന ആളുകളുണ്ട്. അത് അവരുടെ കാര്യം. വിമർശിക്കുന്നവർക്കും വിമർശിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള റീസൺസും അവർ പറയുന്നുണ്ടാവും. അത് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ച് തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വോട്ട് അഭ്യർത്ഥിക്കേണ്ടത് അല്ലെങ്കിൽ അവരുടെ ഭയം അവരത് വെളിപ്പെടുത്തി, അവരത് കാണിച്ചു. ആ വീഡിയോ കാണുന്ന ആളുകൾ ആളുകളുടെ കയ്യിലാണ് മൊബൈൽ ഫോൺ ഇരിക്കുന്നത്. ഏ അവരാണ് തീരുമാനിക്കുന്നത് വോട്ട് ചെയ്യണോ ചെയ്യണ്ടയോ എന്ന്. അപ്പോൾ ആ തീരുമാനത്തിൽ ആളുകൾ തീരുമാനം എടുത്താൽ മതി. താല്പര്യമുള്ള ആൾക്കാർ വോട്ട് ചെയ്യുക, രേണുവിനോട് താല്പര്യമുള്ള ആളുകൾ വോട്ട് ചെയ്യൂ, താല്പര്യമില്ലെങ്കിൽ വേണ്ട. അല്ലാണ്ട് അവരത് പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അവർ നിങ്ങളെ മറ്റേ കഴുത്തിന് കത്തി വെച്ചിട്ട് നിങ്ങൾ വോട്ട് ചെയ്തേ പറ്റൂ അതിൻ്റെ മക്കളെ എന്നൊന്നല്ലല്ലോ പറഞ്ഞത്. അവർ വന്നിട്ട് വോട്ട് ചെയ്യൂ എന്നുള്ള രീതിയിൽ അവർ റിക്വസ്റ്റ് ചെയ്യുന്നു. വേണമെങ്കിൽ അവരുടെ റിക്വസ്റ്റിനെ റിജക്ട് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ അവർ ജെനുവിൻലി അതിൻ്റെ അകത്ത് നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാവുന്നതാണ്. That's it, അത്രയേ ഉള്ളൂ. അതിനൊക്കെ അങ്ങനെ വിടാനുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് ഓ Renu Sudhi എന്താ പറയുക മറ്റേ നേരത്തെ കൂട്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് പോയി എന്നൊക്കെ പറയണേൽ ടൈം വേസ്റ്റാണ്. പിന്നെ വെറുതെ പറയാമെന്ന് മാത്രം, എനിക്കെന്തോ അങ്ങനെ പറയാൻ തോന്നുന്നില്ല. That's it. അവർ ഭീകര കണ്ടസ്റ്റൻ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അത് ഞാനിപ്പോൾ ഈ ഒരു വിഷയം വെച്ച് മാത്രമാണ് സംസാരിച്ചത്. അവരിപ്പോൾ ആ ഹൗസിൻ്റെ അകത്ത് നോക്കുന്ന സമയത്ത് അവരെ കാണാനില്ല. ആക്ച്വലി ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്തും സെയിം കാര്യമാണ് പറഞ്ഞത്. അവരെ കാണാനില്ലേ, വേറെ ഇഷ്യൂ. അവരെ എങ്ങാനും ഇനി പുറത്താക്കിയോ? പുറത്താക്കിയോ അവരെ? അതോ അവർ ഈ ബിഗ് ബോസിൻ്റെ അകത്തേക്കല്ലേ പോയത്, വേറെ എവിടേക്കെല്ലാണോ പോയത്? കാണാനില്ല. ആക്ച്വലി ജെന്യുവൻലി ഞാൻ പറഞ്ഞത് അവരെ കാണാനില്ല. അവർ കുറച്ചും കൂടി ആക്റ്റീവ് ആവേണ്ടതൊക്കെ ഉണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ അവരുടെ വെളിയിലുള്ള കാര്യങ്ങളെ വെച്ചിട്ട് അല്ല ഞാൻ അവരെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അവരുടെ വെളിയിലത്തെ വിഷയങ്ങൾ അവർ വെളിയിലുണ്ടായിരുന്നപ്പോൾ സംസാരിക്കാം, അല്ലെങ്കിൽ വെളിയിൽ വരുന്ന സമയത്ത് സംസാരിക്കാം എന്നുള്ളത് മാത്രമേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. ഞാൻ അധികം അവരുടെ ടോപ്പിക് എടുത്ത് ഇട്ടിട്ടില്ല, ഞാൻ കണ്ടന്റായിട്ട് ചെയ്തിട്ടില്ല. ബട്ട് ഞാൻ പറയാം, ഇഫ് വെളിയിലത്തെ കാര്യം വെച്ചിട്ട് ബിഗ് ബോസിൻ്റെ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്തേക്ക് ഒരു കണ്ടസ്റ്റൻ്റായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ പുറത്ത് വിഷയം ഇട്ട് വലിച്ചഴക്കേണ്ട കാര്യം ഇല്ലല്ലോ. ആ ഹൗസിൻ്റെ അകത്ത് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ വിമർശനം എന്നുള്ള രീതിയിൽ ഞാൻ ആക്ച്വലി കാണുന്നുള്ളൂ. ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്തുള്ള റിവ്യൂ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ആസ് എ കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ അവരെ ഇപ്പോൾ വിലയിരുത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അത് ഞാൻ ഈ വീഡിയോൻ്റെ അകത്ത് തന്നെ പറഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ കുറച്ച് ആളുകളെങ്കിലും മേ ബി വെറുതെ എന്താണ് ഞാൻ പി ആർ പിടിക്കുകയാണോ അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ഫാനാണോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഞാൻ വെറും തീട്ട വിലയോട് കൂടിയിട്ടേ കൺസിഡർ ചെയ്യുന്നുള്ളൂ. കാരണം വിവരമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇത് ജസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ ആരുടെയും പി ആർ എടുത്തിട്ടിരിക്കുകയല്ല എന്നുള്ളത് ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അല്ലാതെ വെറുതെ പി ആർ പി ആർ എന്നൊക്കെ വന്ന് പറയുകയാണെങ്കിൽ അധികം ഈ വ്യൂ തന്നെ വരാൻ സാധ്യതയില്ല, കമൻസ് ഒന്നും വരാൻ സാധ്യതയില്ല. കാരണം പുതിയ ചാനലാണ്. എന്നാലും ഞാൻ ഇഫ് വരികയാണെങ്കിൽ ഞാൻ മറുപടി നേരത്തെ പറഞ്ഞു എന്ന് മാത്രം കാര്യം പറഞ്ഞതാണ്, തോന്നിയ കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്. ഇപ്പോൾ Renu Sudhiയുടെ ഇപ്പം ഞാൻ അവരുടെ അവരെ സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിച്ചിട്ടുമുണ്ട് കേട്ടോ. ഏതാണ് തുറന്നു പറയാം, ഷുഗർ കോട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഫസ്റ്റ് മറ്റേ അവരുടെ തലവേദന വിഷയം വന്ന സമയത്ത് അഭിലാഷ കൂടി തട്ടിക്കേറി ഭയങ്കര ബഹളം വെച്ചോണ്ടൊക്കെ പോയല്ലോ, കള്ളത്തലവേദനയാണെന്നൊക്കെ പറഞ്ഞിട്ട്. തലവേദനയുടെ കേസ് നമുക്ക് എന്താ പറയുക, ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, because we are not doctors അല്ലേ? നമ്മൾ ഡോക്ടേഴ്സൊന്നുമല്ല. തലവേദന എന്ന് പറയുന്ന ഒരു ഒരു കണ്ടീഷനല്ലേ, ഒരു ശാരീരികമായിട്ടുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ അവർക്ക് തലവേദന ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പറയേണ്ടത് അവിടെ ബിഗ് ബോസിൻ്റെ അകത്തുള്ള വല്ല ഡോക്ടേഴ്സൊക്കെയാണ് അത് വിലയിരുത്തേണ്ടത്. അല്ലാതെ നമ്മൾ കയറിയിട്ട് അതിനെ കള്ളത്തരമാണ് എന്നുള്ള രീതിയിൽ അവരെ വിമർശിക്കാൻ വേണ്ടി നിൽക്കുന്നത് വെറുതെ ഒരു ചീപ്പ് വിമർശനമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് പറയാനുള്ളത്. അത് പറയാൻ പാടില്ല, പ്രത്യേകിച്ച് അസുഖത്തിൻ്റെ കാര്യം നമ്മളങ്ങനെ പറയാൻ വേണ്ടി പാടില്ല. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യത്തിൽ ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്തത് എന്താണ്, മറ്റേ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള രീതിയിൽ അക്ബർ വിളിച്ച സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് രേണുവിനെ. അക്ബർ ആ പറഞ്ഞത് ശരിയായില്ല എന്തൊക്കെ പറഞ്ഞില്ല. ആസ് എ പ്രേക്ഷകനാണെങ്കിലും ഞാൻ പെട്ടെന്ന് അയാൾ അങ്ങനെ പറഞ്ഞ സമയത്ത് ഏയ് എന്നുള്ളൊരു ഫീലിംഗിൽ എനിക്കും തോന്നിപ്പോയി. അപ്പോൾ ആ കാര്യത്തിൽ രേണുവിനെ ഞാൻ സപ്പോർട്ട് ചെയ്തു, അക്ബർ ഇത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിനർത്ഥം ഞാൻ രേണു ഫാനാണെന്നൊന്നുമല്ല. നമ്മളിവിടെ ന്യൂട്രൽ സ്റ്റാൻഡേ പിടിക്കുകയുള്ളൂ. ആരുടെ അന്തം അന്തവും അല്ല നമ്മൾ, ആരെയും അന്ധമായിട്ട് നമ്മൾ എന്താ പറയുക വിരോധവും നമ്മൾ വെക്കുന്നില്ല. അതിനുശേഷം ഇവർ മറ്റേ വിക്ടിം കാർഡ് ഇറക്കി കളിച്ചതിന് ഞാൻ വിമർശിച്ചിട്ടുമുണ്ട്. ഏത് മറ്റേ എന്താണ് സ്ത്രീയാണ്, അമ്മയാണ്, പെങ്ങളാണ്, അങ്ങനെ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറയാവോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് രേണു വലിയ ഡയലോഗ് അടിച്ച സമയത്ത് അത് ഒരുമാതിരി കൂറ മറ്റോടത്തെ പരിപാടിയായി പോയി. അത് കയ്യിൽ വെച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. കാരണം ഇവിടെ വിക്ടിം കാർഡും അമ്മയാണ്, സ്ത്രീയാണ്, മറ്റേ തേങ്ങയാണ്, വിധവയാണ് എന്നുള്ള കളിയൊന്നും കളിച്ചുകൊണ്ട് രേണു എന്നല്ല ഏത് വേർഡും വന്നു കഴിഞ്ഞാലും അത് പച്ചയ്ക്ക് വലിച്ച് കീറും. ഇവിടെ ഉള്ള ആളുകൾ, അതിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് കീറും. അത് ഞാൻ എന്തായാലും കഴിഞ്ഞ വീഡിയോസിൽ അത് കീറിയിട്ടുണ്ട്. അതിനുശേഷം അക്ബറിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അക്ബർ മാപ്പ് പറയാൻ വേണ്ടിയിട്ട് പോയി. ആ മാപ്പ് സ്വീകരിക്കണോ വേണ്ടോ എന്നുള്ളത് രേണുവിൻ്റെ ഇഷ്ടമാണ്. മാപ്പ് എടുക്കുന്നില്ല, നീ പറഞ്ഞത് മോശമായി പോയി, അതെനിക്ക് ഹേർട്ടായിട്ടുണ്ട്, എന്തായാലും എന്താണ് നിൻ്റെ സോറി, നീ പറഞ്ഞത് ഓക്കെ, ഞാനത് എടുക്കുന്നില്ല എന്നുള്ളത് അവർക്ക് അവരുടെ ഇഷ്ടം. സോറി പറഞ്ഞു കഴിഞ്ഞാൽ അത് എടുക്കണോ വേണ്ടോ എന്നുള്ളത് അവനവൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്, അത് ഓക്കെ. പക്ഷേ അവർ അവിടെയും കയറിയിട്ട് എന്താ പറയുക, ഒരു സ്ത്രീയെ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു വിധവയെ പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു വൃത്തികെട്ട കാടിറക്കി കളി പരിപാടി അവർ കാണിച്ചതിനോടും എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ഇത് വളരെ ചീപ്പായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ തോന്നിയവിടുത്തെ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു വിക്ടിം കാർഡ്സ് ഇറക്കി കളിക്കുന്ന പരിപാടികൾ കാണുന്ന സമയത്ത് അതിനെ വിമർശിച്ചിട്ട് സംസാരിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതും കാണണം. ഇതിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ആൾക്കാർ ബ്ലൈൻഡായിട്ട് വന്നിട്ട് ഈ പി ആർ പി ആർ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കഷ്ടമെന്നേ പറയാനുള്ളൂ. എല്ലാം അറിഞ്ഞിട്ട് പറയുന്നതായിരിക്കും ബുദ്ധി. അപ്പം നമ്മൾ വിമർശി വിമർശിക്കുന്നുമുണ്ട്, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റാൻഡാണ് ഞാൻ പിടിക്കുന്നത്. കാരണം ഇത് ബിഗ് ബോസ് ഷോ ആണ്, എൻ്റർടൈൻമെൻറ്റ് ഷോ ആണ്. ഞാൻ ആക്ച്വലി ആ ഷോവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് കാണുന്നു വിലയിരുത്തുന്നുള്ളൂ, അല്ലാതെ അവരുടെ വെളിയിലുള്ള വിഷയങ്ങൾ വെച്ചിട്ട് ഇതാക്കുന്നില്ല. കാരണം വെളിയിലുള്ള വിഷയങ്ങളെ വെച്ചിട്ട് ആളുകളെ വിലയിരുത്താൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ അത് ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പോവില്ല, ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള രീതിയിൽ പോകും. സോ ആ ടോക്സിസിറ്റിയോട് എനിക്ക് താല്പര്യമില്ല. പിന്നെ പി ആർ ഇവിടെ ആർക്കാണ് ഇല്ലാത്തത്? ഇപ്പോൾ രേണുവിനുണ്ട് എന്ന് പറയുകയാണെങ്കിൽ തന്നെ ഇവിടെ ആർക്കാണ് പി ആർ ഇല്ലാത്തത്? ഫസ്റ്റ് സീസൺ തൊട്ട് ഈ സെവൻ സീസൺ വരെ എടുത്ത് നോക്കുകയാണെങ്കിൽ പി ആർ ഒന്നും ഇല്ലാതെ പോയിട്ടുള്ള ആൾക്കാർ വളരെ ചുരുക്കമാണ്, വളരെ ചുരുക്കമാണ്. അപ്പോൾ പി ആറും പരിപാടികളൊക്കെ ഉണ്ടാവുകയായിരിക്കും. അത് രേണുവിന് മാത്രമല്ല പല കണ്ടസ്റ്റൻസിനും പി ആറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയായിരിക്കും. അപ്പോൾ ഈ പി ആർ കാരണം ഇവിടെ ആരും എന്താ പറയുക രാജാവാവുകയോ അല്ലെങ്കിൽ വിന്നറാവുകയോ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ആവൂല. പി ആർ ഒരു പരിധിയില്ലേ? എന്ത് എത്ര ലക്ഷക്കണക്കിന് ആളുകൾ, I think may be കോടി കണക്കിന് ആളുകൾ ഈ ഷോ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അത്ര വലിപ്പമൊന്നും ഒരു പി ആറിനും വരില്ല. അപ്പോൾ പ്രേക്ഷകർ എന്താണ് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ വോട്ട് ചെയ്യുള്ളൂ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വോട്ടും ചെയ്യില്ല. അപ്പോൾ പി ആർ പി ആർ എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥമൊന്നുമില്ല. പി ആർ എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഒരു പുഷ് കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു ഹൈലൈറ്റ് ചെയ്യിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. അതല്ലാതെ ഒരാളെ വിജയി ആക്കാൻ മാത്രമുള്ള ഹെൽപ്പൊന്നും ഒരു പി ആറിനും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ പി ആർ പി ആർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അത് കാര്യമില്ല, അത്രയേ ഉള്ളൂ അത് പറയാനുള്ളത്. ശരിയെന്ന്.